കായംകുളത്ത് 4.5 വയസ്സുകാരനെ അമ്മ ചട്ടുകം ഉപയോഗിച്ച് പൊള്ളിച്ചു. കായംകുളം കണ്ടല്ലൂർ പുതിയ വിളയിലാണ് സംഭവം. കായംകുളത്ത് നിന്ന്, ക്ഷമിക്കണം, ആലപ്പുഴയിൽ നിന്ന് ഷാജഹാൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷാജഹാൻ, 4.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന് നേരെയാണ് അമ്മയുടെ ക്രൂരത ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? എന്തായാലും ഈ അമ്മയ്ക്കെതിരെ കായംകുളം പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ആര്യ, കഴിഞ്ഞ 20-ാം തീയതിയാണ് സംഭവം ഉണ്ടായത്. കനകക്കുന്ന് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലാണ് സംഭവം നടന്നിരിക്കുന്നത്. സംഭവം 20-ാം തീയതിയാണ് സംഭവം നടന്നത്. അന്ന് തന്നെ കുട്ടിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അന്ന് ഡോക്ടറോട് കുട്ടിയുടെ മാതാവ് പറഞ്ഞത് ചട്ടകത്തിന് മുകളിൽ കുഞ്ഞു കയറി ഇരുന്നപ്പോൾ ഉണ്ടായ അപകടമാണ് എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷം ഭർത്താവിന്റെ അമ്മയും മറ്റും ചോദ്യം ചെയ്തിരുന്നാണ് കാര്യങ്ങൾ വ്യക്തമായത്. ഈ അമ്മ മകനെ പൊള്ളിക്കുകയായിരുന്നു. 4.5 വയസ്സ് മാത്രമാണ് കുട്ടിക്ക് പ്രായമുണ്ടായിരുന്നത്. കുട്ടിയുടെ വികൃതികളാണ് ഇതിന് കാരണം എന്നുള്ളതാണ് മറ്റ് അപ്പൂപ്പനും മറ്റും പറയുന്നത്. പക്ഷെ എന്തായാലും ഈ സംഭവം ഉടൻ തന്നെ കനകക്കുന്ന് പോലീസ് കേസെടുക്കുകയും ഈ കുട്ടിയുടെ അമ്മയെ ഇന്ന് സ്റ്റേഷനിൽ വിളിപ്പിച്ച് മറ്റ് അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് പോകും. എന്തായാലും ഈ സംഭവത്തിന് ശേഷം കുഞ്ഞും വളരെയധികം ആശങ്കയിലാണ്. കാര്യം അമ്മയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമോ എന്നൊരു ഭയവും ഈ കുട്ടിക്കുണ്ട്. എന്തായാലും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കേസെടുത്ത സാഹചര്യത്തിൽ പോലീസ് ഇന്ന് ഈ അമ്മയെ കസ്റ്റഡിയിലെടുത്ത് കോടതിക്ക് കൈമാറും. കുട്ടിയുടെ അച്ഛനും ഇപ്പോൾ നാട്ടിലില്ല, അദ്ദേഹം സൈനികനാണ്, മറുനാട്ടിൽ ജോലി ചെയ്യുകയാണ്. എന്തായാലും ഈ കഴിഞ്ഞ 20-ാം തീയതി ഉണ്ടായ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ കുട്ടിയുടെ അമ്മയെ കനകക്കുന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും.
ഷാജഹാൻ, ഇത്തരത്തിൽ മുൻപും ഈ കുട്ടിക്ക് നേരെ അമ്മയുടെ ക്രൂരത ഉണ്ടായിട്ടുണ്ടോ, അതോ ഇത് ആദ്യമായിട്ട് നടന്ന സംഭവമാണോ?
ഈ കുട്ടിയോട് വളരെ ദേഷ്യത്തോടു കൂടിയാണ് അമ്മയുടെ പ്രതികരണമെന്നാണ് അച്ഛന്റെ മാതാപിതാക്കളും മറ്റും പോലീസിന് മൊഴി നൽകിയത്. എന്തായാലും ഈ കുട്ടിയുടെ അമ്മ ചെയ്തതിന്റെ തീവ്രത അവർക്കറിയില്ലായിരിക്കും. പക്ഷേ സംഭവം ഇപ്പോൾ വളരെ ഗുരുതരമായി മാറിയിരിക്കുകയാണ്. ഈ കുട്ടിയുടെ അമ്മയുടെ അറസ്റ്റിലേക്ക് പോലീസ് നീങ്ങും. അതിനുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങുകയാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കോടതിയിൽ ചെന്നാൽ മാത്രമേ അമ്മയ്ക്ക് ഉള്ള ശിക്ഷ എന്താണ്, അല്ലെങ്കിൽ മകനോട് വിടുമോ എന്നുള്ള കാര്യം വ്യക്തമാകുകയുള്ളൂ. എന്തായാലും ഈ കുട്ടിക്ക് അമ്മയ്ക്ക് ഈ സംഭവത്തിന് ശേഷം കുട്ടി അമ്മയെ പോലീസ് പിടിക്കല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ പോലീസിനോട് വിലപിച്ചതായും മറ്റും പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ കനകക്കുന്ന് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്.
ശരി, ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.